എല്ലാവർക്കും നമസ്തേ. ഇന്ന് ദീപാവലി. ലോകത്തുള്ള എല്ലാവർക്കും ദീപാവലി ആശംസകൾ നേരുന്നു. ഈ ദീപാവലിയുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് ഐതിഹ്യങ്ങളാണുള്ളത്. അതായത് ഒന്നാമത്തെ ഐതിഹ്യം, പാലാഴി മഥന നടന്നത് നടക്കുമ്പോൾ ഇന്നേ ദിവസമാണ് പാലാഴിയിൽ നിന്ന് ലക്ഷ്മി ദേവി ഉയർന്നു വന്നത്, അല്ലെങ്കിൽ അവതരിപ്പി അവതരിച്ചത്. ആ ദിവ ലക്ഷ്മി ദേവി പാലാഴിയിൽ നിന്ന് ഉയർന്നു വന്നപ്പോൾ ഭഗവാൻ മഹാവിഷ്ണു ലക്ഷ്മി ദേവിയെ വിവാഹം ചെയ്തതും ഈ ദിവസം തന്നെയാണ്. അതിനാൽ ലക്ഷ്മി ദേവിയെ പൂജിക്കുന്നത് നമ്മൾക്ക് സകല ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യും എന്നാണ് വിശ്വാസം. അതിനാൽ തന്നെ ഇന്ന് ലക്ഷ്മി പൂജയ്ക്ക്, മഹാലക്ഷ്മി പൂജയ്ക്ക് വളരെയേറെ പ്രാധാന്യമാണ് ഉള്ളത്. അതോടൊപ്പം തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ചതും ഇതേ ദിവസം തന്നെയാണ്. തിന്മയ്ക്ക് മേൽ നന്മ നേടിയ വിജയമാണ് അത് സൂചിപ്പിക്കുന്നത്. ഈ ദിനത്തെ നമ്മൾ നന്മയുടെ വിജയമായിട്ടും നമ്മൾ ആഘോഷിക്കുന്നു. തിന്മയുടെ പ്രതീകമാണ് ഇരുട്ട്, നന്മയുടെ പ്രതീകം വെളിച്ചവും. അതിനാൽ തന്നെ നമ്മൾ ഇന്നേ ദിവസം എല്ലാ വീടുകളിലും നൂറുകണക്കിന് ദീപം തെളിച്ചാണ് നമ്മൾ ദീപാവലി ആഘോഷിക്കുന്നത്. അതായത് തിന്മയാകുന്ന ഇരുട്ടിനെ നന്മയാകുന്ന വെളിച്ചം കൊണ്ട് നമ്മൾ അകറ്റിക്കളയുന്ന ആ ഒരു ചടങ്ങ് നടക്കുന്ന ഈ സുന്ദരമായ നിമിഷം നമ്മളുടെ എല്ലാം ഉള്ളിലുള്ള തിന്മയെ നന്മയാകുന്ന വെളിച്ചം അകറ്റിക്കളയട്ടെ. നമ്മുടെ സമൂഹത്തിൽ ഉള്ള തിന്മയെയും ഈ ലോകത്ത് നിലനിൽക്കുന്ന തിന്മയെയും ഈ നന്മയാകുന്ന ഈ വെളിച്ചം കൊണ്ട് അകറ്റിക്കളയാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെ എല്ലാവർക്കും, ലോകത്തിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി ദീപാവലി ആശംസകൾ നേരുകയും ചെയ്യുന്നു.